റൂമിൽ വന്ന് കയറിയിട്ട് ഇവൻ ഡ്രസ്സൊക്കെ ഊരി മാറ്റിയിട്ട് ഇവൻ എൻ്റെ ബെഡ്റൂമിൽ കയറി കിടന്നിട്ട് ഇവൻ്റെ സുനി എടുത്തിട്ട് പുറത്തോട്ടിട്ടിട്ട് എൻ്റെ ദേഹത്ത് കൊണ്ടുവന്ന് ചെയ്യാൻ നോക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, കാരണം ഞാൻ അങ്ങനെ ഒരു പെണ്ണാണെങ്കിൽ എനിക്കത് സഹകരിച്ചു കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഇവൻ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് വന്ന് കയറിയത്. അവസരം തരാം, അതിന് നീ സഹകരിക്കണം, അതിന് ഞാൻ 25,000 രൂപ നിനക്ക് പ്രതിഫലമായിട്ട് തരാം, നീ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ്.
Santhosh varkey അഥവാ aarattu annan, പിന്നെ alin Jose perera, പിന്നെ ഏതൊരു ബ്രൈറ്റ്, പിന്നെ ഏതൊരു ഷോർട്ട് ഫിലിം സംവിധായകൻ വിനീത്, ഇവർക്കെതിരെ ഒരു ട്രാൻസ് വുമൺ പീഡന ആരോപണവുമായി വന്നതെന്ന് കേട്ടപ്പോ ശരിക്കും പറഞ്ഞാൽ തലയിൽ കൈവച്ചു പോയി. അതും വെറും പീഡനല്ല, കെട്ടിയിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. ഈ കോമാളിത്തരവും മറ്റും കാണിച്ചു നടക്കുന്നവന്മാർക്ക് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട മുഖം കൂടി ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഈ ട്രാൻസ്ഫോമർ ആയിട്ടുള്ള വ്യക്തി മുഖ്യമായിട്ടും പരാതി കൊടുത്തിട്ടുള്ളത് ഈ ഷോർട്ട് ഫിലിം ഡയറക്ടർ ആയിട്ടുള്ള വിനീതിനെതിരെ തന്നെയാണ്. അയാളാണ് തന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചത് എന്നും ബാക്കിയുള്ളവർ കൂട്ടുനിന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമാ മേഖലയിലെ വമ്പന്മാരൊക്കെ മുണ്ടിട്ടിട്ടാണ് നടക്കുന്നത്. അമ്മാതിരി ആരോപണങ്ങളിൽ ഓരോരുത്തർക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. വമ്പൻ സ്രാവുകൾ നീന്തി തുടുക്കുന്ന ഈ ആരോപണ കടലിലേക്കാണ് നമ്മുടെ ആറാട്ടണ്ണനും alin Jose പെരേരയും അടങ്ങുന്ന നത്തോലി ഗ്രൂപ്പുകൾ നുഴഞ്ഞു കയറിയിരിക്കുന്നത്. അവർക്കിനി സ്രാവുകൾക്കൊപ്പം നീന്താം. എന്താല്ലേ ഈ hema committe report പുറത്തു വന്നപ്പോ ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നത് എന്താണെന്ന് അറിയോ? ആരുടെയും പേര് പുറത്തുവിടാതെ ഇങ്ങനെ റിപ്പോർട്ട് പുറത്തിറക്കിയിട്ട് എന്താ കാര്യം എന്നുള്ളതായിരുന്നു. പലരും ഇതേ അഭിപ്രായം തന്നെയാണ് പങ്കുവെച്ചത്. പക്ഷെ പിന്നീട് നടന്നത് ചരിത്രമാണ്. പ്രമുഖ നടന്മാർക്കെതിരെയും സംവിധായകന്മാർക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ നിരനിരയായി വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അതൊക്കെ ഇപ്പൊ ഇങ്ങനെ കത്തി നിൽക്കാണ് അല്ലേ? എന്തായാലും ഇതിന്റെ ഇടയിൽ കൂടെ പാവം പെരേരയുടെയും ആറാട്ടണ്ണന്റെയും പീഡന കഥകൾ ആരും കേൾക്കാതെ പോകരുത് എന്നൊരു അപേക്ഷയുണ്ട്. എന്തായാലും അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ലൈംഗികമായി കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് ആരോപിച്ച് ഈ ട്രാൻസ് വുമൺ തന്റെ അനുഭവം സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ പേര് നിരഞ്ജന. ഞാൻ എൻ്റെ സ്വദേശം ആലപ്പുഴയാണ്. ഞാനിപ്പോൾ ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, ഞാനിപ്പോൾ ഒരു ട്രാപ്പിൽ പെട്ടുപോയി. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് അഭിനയിക്കാൻ ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് വിനീത് എന്ന് പറഞ്ഞൊരു ആളാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. കുറേ അധികം കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഇനി ഈ ഒരു ഇന്റർവ്യൂ എനിക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ ഇനി ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ജീവിതം തന്നെ ഞാൻ തന്നെ അവസാനിപ്പിച്ചെന്നിരിക്കും. അത്രയും സ്റ്റേജിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള അനേകം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് കൂടിയാണ് ഞാൻ ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. കാരണം ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ ചാൻസ് തരാമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ എനിക്കെതിരെ കളിച്ചിട്ടുണ്ട്. ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ സ്ഥലം വരെ നഷ്ടപ്പെടുത്തിച്ച് അവിടെ അതിക്രമിച്ച് കയറി അവസരങ്ങൾ തരാം എന്ന് വാഗ്ദാനങ്ങൾ തന്ന് എനിക്ക് കിടപ്പാടങ്ങളെല്ലാം ഒപ്പിക്കാം, ചാൻസ് തരാം, നിന്നെ രക്ഷപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിനീത് എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. അയാൾ ഞാൻ ചിറ്റൂര് വടുതല എന്ന സ്ഥലത്ത് എനിക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു വാടകയ്ക്ക്. പക്ഷേ ഒരു ട്രാൻസ് വുമണിനെ സംബന്ധിച്ച്, എറണാകുളം സംബന്ധിച്ച് ഒരു ട്രാൻസിന് വീട് കിട്ടാൻ പൊതുവെ കുറവാണ്. എന്നിട്ട് ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ആ വീട് കൈക്കലാക്കിയത്. എന്നിട്ട് ആ ഓണേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരാളെന്നുള്ള നിലപാട് ട്രാൻസ് എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഞാൻ നിരഞ്ജനക്ക് വീട് തരുവാണ്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് അയാൾ തുടക്കത്തിൽ തന്നെ അയാൾ ആവശ്യപ്പെട്ടതും കൂടിയാണ്. ഞാൻ എന്നിട്ട് എല്ലാം ഏറ്റിട്ടാണ് സൈൻ ചെയ്ത് ഞാൻ ആ വീട്ടിൽ താമസമായത്. ആദ്യം തുടക്കത്തിൽ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
പെട്ടെന്നാണ് ഈ വിനീത് എന്ന് പറഞ്ഞ alin Jose Perera, അതുപോലെ തന്നെ ബ്രൈറ്റ്, വിനീത്, ഇവരാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. ഈ ആറാട്ടിൻ്റെ ഗ്രൂപ്പുകാരും എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അവരുടെ സകല റെക്കോർഡ്, വോയിസ് റെക്കോർഡും ഈ വിനീതിൻ്റെ റെക്കോർഡും ഹൈക്കോടതിക്കെതിരെ ഇവരെ കളിച്ചിട്ടുണ്ട്. അതെനിക്ക് മാധ്യമങ്ങളെ അറിയിക്കണം. കാരണം എനിക്ക് ഇനിയും പറ്റില്ല. എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ നിമിഷം തോറും ഞാൻ എങ്ങനെ ജീവിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയാവുള്ളൂ. ഒരാൾക്കാർക്കും എന്നെ ആരും സഹായിക്കാനില്ല. എല്ലാം ഞാൻ ഒറ്റ ഒറ്റ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, തന്നെ ഉപദ്രവിച്ച എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത് അല്ലെ? ഇവരെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. പക്ഷെ ഇവര് ഇന്റർവ്യൂവിൽ ഫോക്കസ് ചെയ്ത് പറയുന്നത് പീഡനത്തെ കുറിച്ചല്ല. തന്റെ വീട് നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഒന്നിനും ഒരു വ്യക്തതയില്ല. ആകെ വ്യക്തതയുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതിന് പിന്നിൽ കളിച്ചത് ആറാട്ടണ്ണനും alin Jose പെരേരയും പിന്നെ ബ്രൈറ്റും വിനീതുമാണ് എന്നുള്ളത് മാത്രമാണ്. അതവരിങ്ങനെ ഇടയ്ക്കിടെ എടുത്ത് പറയുന്നുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇവർ ആറാട്ടണ്ണന്റെ പേരെടുത്ത് പറയുന്നില്ല. ആറാട്ടണ്ണന്റെ ലോകം എന്ന ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെ കുറെ ഇടങ്ങാറാക്കി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ കേസ് കൊടുത്തിട്ടുള്ളത് ആറാട്ടണ്ണനെതിരെയാണെന്ന് മാത്രം. FIR ഇട്ടപ്പോ നാലാം പ്രതി എങ്ങാനുമാണ് പുള്ളിക്കാരൻ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കേസൊക്കെ എടുത്ത് FIR ഒക്കെ ഇട്ട് കുറച്ച് ദിവസമായെങ്കിലും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഒരു പക്ഷേ ട്രാൻസ്ഫോമം കൊടുത്തൊരു പരാതിയാണല്ലോ, ഒരു പക്ഷേ പോലീസുകാർ ഇത് അത്ര കാര്യമാക്കി എടുത്തിട്ടുണ്ടാവില്ല. ഇനി അതല്ലെങ്കിൽ പരാതിയിൽ പറയുന്നത് മുഴുവൻ സത്യമല്ലാത്തത് കൊണ്ടാണെന്നൊന്നും അറിയില്ല. അല്ലാതെ അവർ അറസ്റ്റ് ചെയ്യാൻ വല്ല പണിയൊന്നുമില്ലല്ലോ. അമേരിക്കയിലേക്ക് മുങ്ങാൻ ഇവര് ജയസൂര്യൊന്നല്ലല്ലോ. പാവം കോമാളികളല്ലേ. ഏതെങ്കിലും സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആ വനിത വിനീത തിയേറ്ററിലേക്ക് അങ്ങോട്ട് പോയാൽ മതി, സകല അവതാരപ്പിറവികളും അവിടെ ഉണ്ടാവും. എന്തായാലും പോലീസ് നടപടിയൊന്നും എടുക്കാത്തത് കണ്ടപ്പോ ഈ ട്രാൻസ്ഫോമർ എന്താക്കി, നേരെ മജിസ്ട്രേറ്റിന് മുമ്പാക്കി പോയി മൊഴി കൊടുത്തു. അതോടെ എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാക്കണമെന്ന് കോടതി പോലീസിനോട് ആവശ്യപ്പെടുകയും അറസ്റ്റ് ഉടനെ ഉണ്ടാവുമെന്നുമാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളം നിന്ന് കത്തും, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
ഇത്രയും വേദനിച്ചാൽ എനിക്കിനി പറ്റില്ല. ഒരുപാട് വേദനകൾ ഞാൻ എൻ്റെ ശരീരത്തിലുണ്ട്. എന്നെ സെക്സിൽ ഏർപ്പെടുത്താന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്ന് കയറിയിട്ട് അവൻ ഗുളിക വാങ്ങിച്ചു തന്നു, പച്ചക്കറി മീനും എല്ലാ സംഭവവും വാങ്ങിച്ചു തന്നു. ആ ഒരു സങ്കല്പത്തിൽ ഇവൻ, ഞാൻ ചോദിച്ചു എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചു തരുന്നെന്ന് പറഞ്ഞ് വിനീതോട് ചോദിച്ചപ്പോൾ വിനീത് പറഞ്ഞു, നിരഞ്ജനക്ക് ആരും ഇല്ലല്ലോ, ഒരു ഹെൽപ്പ് എന്നെ കൊണ്ട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ, ഇനിയും നല്ലത്, ഇനിയും ഉയർച്ചയിൽ ചിലപ്പോൾ എന്നെ കൊണ്ട് നിരഞ്ജനക്ക് നല്ലത് വരും, അതിനെ കഥ പറയാമെന്ന് പറഞ്ഞ് വന്നതാ. ഒരു ജസ്റ്റ് ഒരു ഷോർട്ട് ഫിലിമിനെ സംബന്ധിച്ച് അതിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു കഥ പറയാമെന്ന് പറഞ്ഞാണ് ആളെൻ്റെ വീട്ടിൽ വന്ന് കയറിയത്. അപ്പം ഞാൻ വിനീതിനോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇരിക്കണ്ട, വിനീത് പൊക്കോളൂ, ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഓണേഴ്സ് ചിലപ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞില്ല, ഞാൻ കാര്യം പറഞ്ഞിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് ആളെൻ്റെ വീട്ടിൽ വന്ന് പുള്ളി ഡ്രസ്സ് വരെ ഊരിയിട്ട് എൻ്റെ ദേഹത്ത് പല രീതിയിലും ചെയ്യാൻ നോക്കി. ഇനിയും എനിക്ക് പറ്റില്ല, എൻ്റെ അത്രയും മാനസിക എൻ്റെ അവസ്ഥ മോശമായതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, കാരണം ഇവൻ്റെ കീഴിൽ ഒരുപാട് ആൾക്കാർ പോയി പെടുന്നുണ്ട്, അതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം. അതിനുശേഷം ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കണമെങ്കിൽ ഞാൻ കിടന്നു കൊടുക്കണമെന്ന് കിടപ്പറ പങ്കിടാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം അങ്ങനെയൊന്നും സ്ത്രീകൾ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തിട്ടുള്ള അഭിനയം ആരും ഇന്ന് വരെയും ചെയ്തിട്ടില്ല. എൻ്റെ സങ്കല്പത്തിൽ അങ്ങനത്തെ പെണ്ണുങ്ങൾ അങ്ങനെ പോവാറില്ല. കാര്യം കിടന്നു കൊടുത്തിട്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എനിക്ക് നല്ല രീതിയിൽ ജോലി എടുത്ത് കഴിഞ്ഞാൽ നല്ല വരുമാനത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇവൻ കാരണം എൻ്റെ ജോലിയെല്ലാം കളഞ്ഞ് ഇന്ന് ഞാൻ ലോഡ്ജ് റൂമിൽ താമസിക്കുന്നത് ഇവൻ കാരണം. ഇവൻ അവസാനം എൻ്റെ റൂമിൽ വന്ന് കയറിയിട്ട് ഇവൻ ഡ്രസ്സൊക്കെ ഊരി മാറ്റിയിട്ട് ഇവൻ എൻ്റെ ബെഡ്റൂമിൽ കയറി കിടന്നിട്ട് ഇവൻ്റെ സുന എടുത്തിട്ട് പുറത്തോട്ടിട്ടിട്ട് എൻ്റെ ദേഹത്ത് കൊണ്ടുവന്ന് ചെയ്യാൻ നോക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു പെണ്ണാണെങ്കിൽ എനിക്കത് സഹകരിച്ച് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഇവൻ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് വന്ന് കയറിയത്. അവസരം തരാം, അതിന് നീ സഹകരിക്കണം, അതിന് ഞാൻ 25,000 രൂപ നിനക്ക് പ്രതിഫലമായിട്ട് തരാം, നീ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ വന്ന് കയറിയത്. അതിനുശേഷം ഇവൻ പിന്നെ എനിക്ക് പ്രശ്നങ്ങളുണ്ടാക്കി. ഇന്ന് ഇവനാണ് ആള് എനിക്ക് എൻ്റെ ശരീരത്തിൽ കയറി പിടിക്കാൻ വന്നത്. എൻ്റെ ശരീരത്തിൽ സുനയും കൊണ്ടുവന്ന ഇവനാണ്.
ഓക്കെ, ഇവർ പറയുന്നത് മുഴുവനും വിനീത് എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഡയറക്ടറെ കുറിച്ച് മാത്രമാണ് അല്ലെ? വിനീത് കഥ പറയാനെന്നും പറഞ്ഞ് റൂമിലേക്ക് വന്നു, അവന്റെ വസ്ത്രമൂരി നഗ്നായി തന്നെ ഉപദ്രവിക്കാൻ വന്നു, കൂടെ കിടന്നു കൊടുത്താണെങ്കിൽ ഷോർട്ട് ഫിലിമിൽ നായികയാക്കാമെന്ന് പറഞ്ഞു, 25,000 രൂപ പ്രതിഫലം തരാമെന്നൊക്കെ പറഞ്ഞു, പിന്നെ തന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത് അല്ലെ? പക്ഷെ ഞാൻ ആലോചിക്കണതല്ലേ, ഈ സംഭവത്തിൽ നമ്മുടെ alin Jose പെരേരയുടെയും ആറാട്ടണ്ണന്റെയും ഒക്കെ റോൾ എന്താണെന്നുള്ളതാണ്. പോലീസിൽ ഇവർ കേസ് കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ ഇവരെല്ലാവരും കൂടെ കഥ പറയാനെന്നും പറഞ്ഞ് റൂമിലേക്ക് വന്നു, എന്നിട്ട് സീനിൽ അഭിനയിപ്പിക്കാനെന്നും പറഞ്ഞ് തന്നെ കൈകൾ കെട്ടിയിട്ട് പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഈ ഇന്റർവ്യൂവിൽ അങ്ങനെ ഒരു സംഭവം പറയുന്നതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല, ചിലപ്പം വിട്ടുപോയതാകാം. എന്തായാലും ഈ സംഭവത്തിന് ശേഷം alin Jose പെരേരയുടെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതിൽ പറയുന്നൊരു ആളുമായിട്ട് നമ്മൾ ലൈംഗികമായിട്ട് പോയിട്ടില്ലല്ലോ. നമ്മൾ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മോഡലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇപ്പോൾ സ്പായിൽ പോയി ചെയ്യാവുന്നതിലല്ലോ ഇന്നത്തെ കാലത്ത്. മനസ്സിലായോ?
എവിടെ പോയി?
സ്പാ
ഒരാളെ ചുമ്മാതെ ഒരാളെ ബ്രേക്ക് ചെയ്ത് പറഞ്ഞ ഒരാളുടെ കേസ് കൊടുക്കില്ല.
ചുമ്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നേരിട്ടല്ല, കമന്റിൽ നമുക്കെതിരെ കളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ കമന്റിൽ നമുക്കെതിരെ ഒരു ആക്രമിച്ചിരുന്നു കുറെ.
കമന്റിൽ കമന്റ് എന്ന് പറയുക, എൻ്റെ പേജിന്റെ താഴെ ഇവരൊന്ന് കമന്റ് ഇടും, വിനീതിന്റെ പടം വെച്ചിട്ട് ഇന്ന ആൾ പീഡിപ്പിച്ചു.
അബദ്ധം പറ്റി
പ്രശ്നം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും ഈ വ്യക്തി വന്നിട്ട് ഈ വിനീതിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഇതിനകത്തിട്ടും വിനീതിന്റെ ഫോട്ടോ ഇട്ടിട്ട് പീഡിപ്പിച്ചെന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പീഡിപ്പിച്ചെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക, എൻ്റെ പേജിൻ്റെ താഴെ വന്ന് എന്നാന്ന് ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് പടം ഇട്ടാലും ഇവർ വന്നിട്ട് എൻ്റെ താഴെ കുളിക്കില്ല നനയ്ക്കില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, മുടി വെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ശത്രുത തുടങ്ങി. പിന്നെ ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞവർ. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് അതിനകത്ത് താഴെ ചെന്ന് വെച്ചാൽ നിങ്ങളെന്തിനാണ് എൻ്റെ പേര് പറഞ്ഞത്? അവിടെ ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ആറാട്ടണ്ണനും പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായി ആറാട്ടണ്ണ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല.
സത്യാവസ്ഥ മനസ്സിലായപ്പോ ഞങ്ങൾ ഒരുമിച്ചാ പോയത്.
അത് തന്നെ ഒരുമിച്ച് ഞങ്ങൾ പോയി. ഞാൻ പെരേര് ഞാനും കണ്ടിട്ടില്ല. പിന്നെ വിനീതിൻ്റെ കാര്യം ഞങ്ങൾക്ക് പറയാൻ അറിയില്ല, കാരണം വിനീത് എന്തോ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
വിനീത് വന്ന് പറഞ്ഞാലേ അതിനുള്ള കൺക്ലൂഷൻ കിട്ടുള്ളൂ.
അത് തന്നെ വിനീത് ചെന്നിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടോ നമുക്കറിയില്ല.
കോയമ്പത്തൂര് അങ്ങനെ ചെയ്യാമെങ്കിൽ അങ്ങനെയുള്ള നല്ല അത്യാവശ്യം മോഡൽസിനായിട്ടുള്ള ആൾക്കാരൊപ്പം ചെയ്യാനല്ല, ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ പോയാൽ അതുപോലെ പോകാത്തൊരു ഞാൻ ഇങ്ങനൊരു ശാരീരിക ബന്ധം ഏർപ്പെടുന്ന തെറ്റല്ലേ? ഇന്നത്തെ കാലത്ത് സ്പായും കാര്യങ്ങളും ഓരോ ലിവിങ് ടുഗദർ ലൈഫും ഒക്കെ അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ബന്ധപ്പെടാം.
ഇനി എന്താണ് മുന്നോട്ട്?
ദിലീപേട്ടനെ കുടിക്കാൻ പോലെ ഇപ്പൊ എന്നെ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ.
അത് പറ.
ഓക്കെ, അപ്പൊ ഇവര് പറഞ്ഞു വെക്കണം എന്താണെന്ന് വെച്ചാണെങ്കിൽ വിനീതുമായിട്ടായിരുന്നു പരാതിക്കാരിക്ക് നേരിട്ടുള്ള ബന്ധം. ഏതോ കമന്റ് ബോക്സിൽ വെച്ചുണ്ടായ തർക്കമാണ് ഇവർക്ക് താങ്കളോട് ശത്രുത ഉണ്ടാക്കാനുള്ള കാരണം എന്നൊക്കെയാണ് ഇവർ പറയുന്ന. എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയില്ല. എന്തായാലും ആറാട്ടണ്ണനും പെരേരയും ഒരു തവണ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ കേസിനെ കുറിച്ച് സംസാരിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് സ്റ്റേഷനിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള ഒരു കേസാണ്. അങ്ങനെയുള്ള ഒരു കേസിൽപ്പെട്ട വ്യക്തികൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലും പോലീസുകാർ അറസ്റ്റ് ചെയ്യാതെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഇല്ലാതില്ലാതില്ലല്ലോ അല്ലെ? എന്തായാലും അന്വേഷിക്കട്ടെ, ഒന്നും തള്ളിക്കളയാനായിട്ടില്ല. പെരേരക്കെതിരെ ആണെങ്കിലും ഓൾറെഡി ഒരു പീഡന കേസ് നിലവിലുണ്ട്. പെരേരയുടെ കൂടെ ഷോർട്ട് ഫിലിമിലും റീലിലുമൊക്കെ അഭിനയിച്ച് റിയ എന്ന പെൺകുട്ടിയുമായിട്ടുള്ള ഇഷ്യൂ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. അവർ തമ്മിൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ചാറ്റിങ്ങും സംസാരവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന സമയത്ത് കുടുങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ കുറെ ആൾക്കാർ പറയുന്നതും കണ്ട് കോമാളിത്തരവും കാണിച്ച് നടക്കുന്ന alin Jose പെരേരക്കും ആറാട്ടണ്ണനും ഒന്നും ഒരാളെ കെട്ടിയിട്ട് പീഡിപ്പിക്കാനുള്ള ത്രാണിയില്ല, അവരെ കൊണ്ടൊന്നും അതിനെ കഴിയില്ല എന്നൊക്കെ അങ്ങനൊന്നും പറയാനായിട്ടില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്, അവരെന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ കേട്ടിടത്തോളം ഈ പരാതിയിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. പ്രത്യേകിച്ച് പരാതിക്കാരി വിനീത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുകയും പക്ഷെ FIR ഇടുന്ന സമയത്ത് നാലു പേരുടെയും പേരുകൾ ഒരുമിച്ച് കൊടുക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഇതങ്ങനെ വെറുതെ വിടരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിപ്പോ നമ്മുടെ ആറാട്ടണ്ണനും alin Jose പെരേരയും അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ട്രോളിൽ ഒതുക്കാതെ ഇതിനെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇനി അതല്ല, പരാതി ഫേക്ക് ആണെങ്കിൽ പരാതിക്കാരിക്കെതിരെയും ആക്ഷൻ എടുക്കേണ്ടതുണ്ട്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.